ദുബായിൽ വാഹനാപകടത്തിൽ പരിക്കേറ്റ കണ്ണൂർ സ്വദേശിനിക്ക് രണ്ടേകാൽ കോടിയിലധികം രൂപ നഷ്ടപരിഹാരം. നീർച്ചാൽ സ്വദേശിനി റഹ്മത്ത് ബി മമ്മദ് സാലിക്കാണ് നഷ്ടപരിഹാരം വലിയ ആശ്വാസമായത്. നാട്ടിലെത്തി തുടർ ചികിത്സകൾക്ക് ഒരുങ്ങുകയാണ് ഇവർ.
പത്ത് ലക്ഷം ദിർഹമാണ് റഹ്മത്ത് ബി മുഹമ്മദ് സാലിക്ക് നഷ്ടപരിഹാരമായി ലഭിച്ചത്. യു എ ഇയിലെ യാബ് ലീഗൽ സർവീസസ് വഴിയായിരുന്നു ഇതിനായി നിയമ നടപടികൾ സ്വീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലിന് ദുബായ് അൽ വഹീദ ബംഗ്ലാദേശ് കോൺസുലേറ്റിന് സമീപമായിരുന്നു അപകടം. അനുവദനീയമല്ലാത്ത സ്ഥലത്തുകൂടി റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ കാറിടിക്കുകയായിരുന്നു. തലച്ചോറിൽ രക്തസ്രാവവും പരിക്കുകളും പക്ഷാഘാതവും ഉണ്ടായി. വാഹനം ഓടിച്ചയാൾക്കും റഹ്മത്ത് ബീവിക്കും പിന്നീട് പിഴയും ചുമത്തിയിരുന്നു. തുടർന്ന് നഷ്ടപരിഹാരത്തിനായി കോടതിയെ സമീപിച്ചതിലൂടെയാണ് വലിയ ആശ്വാസമായ തുക ലഭിച്ചത്. ഗുരുതര പരിക്കുകൾ കണക്കിലെടുത്താണ് ഒരു മില്യൺ ദിർഹം നഷ്ടപരിഹാരം നൽകാൻ വിധിയുണ്ടായത്. റഹ്മത്ത് ബി കണ്ണൂർ നീർച്ചാൽ സ്വദേശിയാണെങ്കിലും ജനിച്ചതും വളർന്നതും മുംബൈയിലാണ്. തിരികെ നാട്ടിലെത്തി തുടർ ചികിത്സകൾക്ക് ഒരുങ്ങുകയാണ് ഇവർ. നഷ്ടപരിഹാരം തുടർ ചികിത്സകൾക്ക് വലിയ ആശ്വാസമായതായി റഹ്മത്ത് ബി പറഞ്ഞു. ഏഷ്യാനെറ്റ് ന്യൂസ്, ദുബായ്.